ഇന്നലെ പെട്രോൾ അടിച്ചിട്ട് കംപ്ലീറ്റ് പൈസ തരാണ്ട് പോകാൻ വേണ്ടി പോകുമ്പോൾ തടഞ്ഞതാണ് സംഭവം. അവിടെ പാർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി കാണിച്ചു കൊടുത്ത്.
കണ്ണൂരിൽ പെട്രോൾ പമ്പ് ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ Kannur headquarters mess driver Santhosh കുമാറിനെ പോലീസ് ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ വധശ്രമം നേരിട്ട അനിൽകുമാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ പെട്രോൾ അടിച്ചിട്ട് കംപ്ലീറ്റ് പൈസ തരാണ്ട് പോകാൻ വേണ്ടി പോകുമ്പോൾ തടഞ്ഞതാണ് സംഭവം. അവിടെ പാർക്ക് ചെയ്യുന്ന പറഞ്ഞിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവിടെ നിർത്തിയില്ല. അവിടെ നിർത്തി എന്നെ വിളിച്ചു. ഞാൻ ഡ്രൈവറുടെ അടുത്ത് വന്നപ്പോൾ വണ്ടി എടുത്ത് പോയി. ഒരു വണ്ടി വന്നുകൊണ്ട് അവിടെ ബ്ലോക്കായി. അന്നേരം പിന്നെ ഞാൻ മുമ്പ് പോയി നിന്ന് അപ്പോൾ എന്നെ ഇടിച്ചു കൊണ്ട് പോയി. ഇടിച്ചപ്പോൾ ഞാൻ ബോണറ്റിൽ വീണു. ആ ബോണറ്റ് ഞാൻ പിടിച്ചപ്പം അവൻ കൊണ്ട് എന്നെയും കൊണ്ട് ട്രാഫിക് പോലീസ് സ്റ്റേഷൻ വരെ പോയി.
1 കിലോമീറ്ററോളം പോയത്.
അതെ, 1 കിലോമീറ്ററോളം പോയി. ആ നല്ല സ്പീഡിലായിരുന്നു. വെട്ടിക്കലും ഇതെല്ലാം ഉണ്ടായിരുന്നു. ബ്രേക്ക് അടിക്കലും എന്നെ എങ്ങനെയും താഴെ ഇടാൻ വേണ്ടി ശ്രമിച്ചിരുന്നു.
അതിനുശേഷം ഇയാള് അവിടെ നിർത്തിയതിനു ശേഷം പിന്നെ പുറത്തിറങ്ങി എന്തേലും സംസാരിക്കും?
ഇല്ല ഇല്ല, ഒന്നും സംസാരം. അപ്പോഴേക്കും അവിടുത്തെ ട്രാഫിക് പോലീസുകാർ അയാളെ പിടിച്ചിരുന്നു. അയാളെ പിടിച്ചത്. എന്നോട് ട്രാഫിക് പോലീസുകാർ തന്നെയാണ് പറഞ്ഞത് ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ.
പരിക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഇല്ല, കൈക്ക് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു. അത് കുറച്ച് പോയി ഭേദമായി.
അപ്പോൾ ഇയാളുടെ ഒരു അറസ്റ്റിൽ എങ്ങനെ സന്തോഷം?
ആ സന്തോഷമുണ്ടായത്. ഇങ്ങനെ ഒരു ക്രിമിനൽ ചെയ്യാൻ പാടില്ല. ഒരു ക്രൈം തന്നെയാണ് ശരിക്കും ഇത് വളരെ വല്ലാത്തത്. പൊതുവേ പമ്പുകാർക്കെതിരെ വല്ലാത്ത നടപടി നടക്കുന്നുണ്ട് ജനങ്ങളുടെ അടുത്ത് നിന്ന്. ജനങ്ങളുടെ അടുത്ത് നിന്നല്ല, കുറച്ച് ആൾക്കാരുടെ അടുത്ത് നിന്ന്. അതിനൊരു പരിഹാരം കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു ഇതോടുകൂടി.
ഈ പോലീസുകാരൻ്റെ ഈ അതിക്രമത്തോട് എല്ലാവരും ഇതുപോലെ തന്നെ എതിർക്കുന്നു.
ആ കണ്ടവരെല്ലാവരും എതിർപ്പ് തന്നെ പ്രകടിപ്പിച്ചത്. അയാളുടെ സ്വഭാവത്തിനെ പറ്റിയെല്ലാം മോശം തന്നെയാണ് പറഞ്ഞത്.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുന്നേ ഇയാൾക്കെതിരെ ഒരു വധശ്രമത്തിനും കൂടെ കേസ് ഉണ്ടായിരുന്നു എന്നതാണ്.
ആ അതിൽ ഒത്തുതീർപ്പാക്കിയിട്ട് പോയിന്. പിന്നെ അങ്ങനെ ഒത്തുതീർപ്പാക്കണോ വേണ്ടിയോന്ന് ഒത്തുതീർപ്പാക്കണ്ടെന്നുള്ള
ഈ ഒരു നിയമം സംരക്ഷിക്കേണ്ട ഈ ഒരു പോലീസുകാർ തന്നെ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ വേദനാജനകമായിട്ടുള്ളത്. അതിനെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നു.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.